ഇന്നത്തെ ദിവസം വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത, സംസ്ഥാനത്തെ ഷെൽട്ടർ ഹോമുകളിലും ശിശുക്ഷേമ സമിതിയിലും പെൺകുട്ടികൾക്ക് ആവശ്യമായ സൗകര്യവും പഠനവും സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. പഠനത്തിനൊപ്പം തന്നെ ശാരീരിക മാനസിക ഉല്ലാസം നൽകുന്ന പ്രവർത്തനങ്ങളും സജീവമാണ്. Thiruvananthapuram അറുപത്തിയൊന്ന് ഷെൽട്ടർ ഹോമുകളാണുള്ളത്. കുട്ടികൾക്ക് ഇഷ്ടമുള്ളതുപോലെ പഠിക്കാനുള്ള സൗകര്യവും അവിടെ നൽകുന്നുണ്ട്. സുനിഷ അയല്ലൂർ നമുക്കൊപ്പം ചേരുന്നു. സുനിഷ അയല്ലൂർ, ഒരുപാട് സൗകര്യങ്ങൾ പെൺമക്കൾക്കായി നൽകുന്നു, അവർക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം പ്രാവർത്തികമാകുന്നുണ്ട് എന്നതുകൂടി നമുക്ക് ഇന്നത്തെ ദിവസം ഒന്ന് പരിശോധിക്കാം.
Sujaya, ഈ പറഞ്ഞതുപോലെ പെൺകുട്ടികളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക, ഒപ്പം തന്നെ അവരെ അവരുടെ പഠനമടക്കം അത് കാര്യക്ഷമമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു അത്തരമൊരു പദ്ധതികൾ ഉണ്ടായിരുന്നത്. ഏതായാലും നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ശിശുക്ഷേമ സമിതിയിലാകട്ടെ ഷെൽട്ടർ ഹോമുകളിലാകട്ടെ പെൺകുട്ടികൾക്ക് കൃത്യമായ രീതിയിൽ തന്നെ പഠന സംവിധാനങ്ങൾ ഒരുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവിടെ പഠിച്ചിറങ്ങുന്ന ഇവിടെ എത്തുന്ന അറുപത്തിയൊന്നോളം ഷെൽട്ടർ ഹോമുകളാണ് Thiruvananthapuram മാത്രമുള്ളത്. ആ ഓരോ ഷെൽട്ടർ ഹോമുകളിലും ഓരോ കുട്ടികൾക്കും കൃത്യമായ രീതിയിൽ തന്നെ വിദ്യാഭ്യാസം നൽകാൻ കഴിയുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെയും ഒരുക്കുന്നുണ്ട് എന്നതാണ് നമ്മൾ സംസാരിച്ചപ്പോഴും പറഞ്ഞത്. ഒരുപക്ഷെ പ്ലസ് ടു വരെയുള്ള പ്ലസ് ടു വരെയുള്ള പഠനം, അതിനുശേഷവും പഠനം ആഗ്രഹിക്കുന്നവർക്ക് വീണ്ടും പഠിക്കാം. അങ്ങനെ പല രീതിയിൽ പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പഠനം എന്നതിനൊപ്പം തന്നെ ഈ പറയുന്ന ശാരീരികമായും മാനസികമായും കുട്ടികൾക്ക് ഉല്ലാസം നൽകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും അത് ഈ ഈ ഷെൽട്ടർ ഹോമുകളിൽ നടപ്പിലാക്കുന്നുണ്ട് എന്നതാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ അവരെ അതിൽ നിന്നൊക്കെയും മാറ്റിക്കൊണ്ട് കൃത്യമായി മാനസികമായി സന്തോഷിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുള്ള പഠിക്കാനുള്ള അവസരങ്ങൾ ഏതായാലും ഇത്തരം ഷെൽട്ടർ ഹോമുകളിൽ ഉണ്ട് എന്നത് വളരെ പോസിറ്റീവായ ഒരു കാര്യം തന്നെയാണ്. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത്, ഒരു ഷെൽട്ടർ ഹോമിൽ, നമസ്തേ ഷെൽട്ടർ ഹോമിൽ നിന്നും ഒരു കുട്ടി പഠിച്ച് അവൾക്ക് എം ബി ബി എസ് പഠിക്കണമെന്ന ആഗ്രഹമായിരുന്നു പറഞ്ഞത്. അതിനുശേഷം സി ഡബ്ല്യു സി നേതൃത്വം നൽകുന്നു. അങ്ങനെ എം ബി ബി എസ് പഠിക്കാനായി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരുപക്ഷെ കലോത്സവം നടന്നപ്പോൾ ശിശുക്ഷേമ സമിതിയിൽ ഉണ്ടായിരുന്ന ഒരു കുട്ടി, ഷെൽട്ടർ ഹോമിൽ ഉണ്ടായിരുന്ന കുട്ടിയാണ് ഈ കലോത്സവത്തിൽ മികച്ച വിജയം നേടി പുറത്തേക്ക് വരികയും ചെയ്തത്. അങ്ങനെ എല്ലാ തരത്തിലും കുട്ടികളുടെ എല്ലാ കഴിവ് കഴിവുകളെയും പ്രോത്സാഹിപ്പിക്കാനുള്ള പരിപോഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏതായാലും ഈ ഷെൽട്ടർ ഹോമുകളിലും ഒപ്പം തന്നെ ശിശുക്ഷേമ സമിതിയുടെ ഇവിടെയൊക്കെ തന്നെയും നടത്തുന്നുണ്ട് എന്നതാണ്.
തീർച്ചയായും അതൊരു നല്ല വാർത്തയാണ്. ദേശീയ ബാലികാ ദിനത്തിൽ പെൺകുട്ടികൾ സുരക്ഷിതരായി അവർക്ക് പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങൾക്കുമൊക്കെയുള്ള സൗകര്യങ്ങൾ ഒരുങ്ങുന്നു നമ്മുടെ നാട്ടിലെ ഷെൽട്ടർ ഹോമുകളിൽ എന്നുള്ള പോസിറ്റീവായ വാർത്ത കൂടി നമ്മൾ ഇന്നത്തെ ദിവസം പങ്കുവയ്ക്കുകയാണ്.
അതിൽ പ്രധാനമായും.